K L പതിനാലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മഹീന്ദ്രയുടെ സ്കോർപിയോ വിൽപ്പന കഴിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പത്ത് മോഡൽ മഹീന്ദ്ര സ്കോർപിയോ, ഓപ്ഷൻ വരുന്നത് വി എൽ എക്സ് ആണ്. A C two air bag, power window, touch screen, quality seat cover, second key, service book, നാല് പുതിയ ടയറുകൾ, അലോയ്സ് ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. കറക്റ്റ് ഷോറൂം സർവീസുള്ള വണ്ടിയാണിത്. സെക്കൻഡ് ഓണറാണ്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് ഈ വണ്ടി ഉള്ളത്. നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്. ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും, ഫിക്സ് റേറ്റ് അല്ല. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.